നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. ഡോക്ടർ എൻ പി പി യുടെ സ്മരണകളുമായി ശ്രീധരീയം ശില്പശാലയും അനുസ്മരണ സമ്മേളനവും നടന്നു. കൂത്താട്ടുകുളം. നേത്ര രോഗങ്ങൾക്ക് ഫലപ്രദമായ ആയുർവേദ ചികിത്സാ രീതി ശാസ്ത്രത്തിന് രൂപം നൽകിയ ഡോക്ടർ എൻ പി പി നമ്പൂതിരിയെ അനുസ്മരിച്ചുകൊണ്ട് കൂത്താട്ടുകുളം ശ്രീധരീയത്തിൽ സമ്മേളനം നടന്നു. കൂത്താട്ടുകുളം നഗരസഭാ ചെയർമാൻ റെജി ജോൺ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നെവിൽ ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. ശ്രീധരീയം ഗ്രൂപ്പ് ചെയർമാൻ എൻ പി നാരായണൻ നമ്പൂതിരി ദീപപ്രകാശനം നടത്തി. വൈസ് ചെയർമാൻ ഹരി എൻ നമ്പൂതിരി ആമുഖ ഭാഷണം നടത്തി. എൻ പി പി അനുസ്മരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ശാസ്ത്രീയ ശില്പശാല സംഗ്രഹരേഖ K U H S S registrar S Gopakumar അവതരിപ്പിച്ചു. ആയുർവേദത്തിന്റെ മാനവികത ഉയർത്തിയ മഹാനാണ് ഡോക്ടർ എൻ പി പി എന്ന് ഗോപകുമാർ പറഞ്ഞു. ഉൾക്കാഴ്ചയും ദീർഘവീക്ഷണവും ഉള്ള ഡോക്ടർ എൻ പി പി പ്രമേഹവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ഡയബറ്റിക് റെറ്റിനോപ്പതി സംബന്ധിച്ച ഗവേഷണം നടത്തി തുടർ പഠനങ്ങൾക്ക് പുതുതലമുറയ്ക്കായി പ്രചോദനം നൽകിയെന്ന് സുനേത്ര ആയുർവേദ ഡയറക്ടർ വൈദ്യ എം പ്രസാദ് മുഖ്യ സന്ദേശത്തിൽ പറഞ്ഞു. നഗരസഭാ കൗൺസിലർ മായ വിശ്വനാഥ്, ശ്രീധരീയം director Jayasree P Namboothiri, senior medical officer doctor Vidya Sugunan, doctor P K Shubha, C N Ramachand, Sreedhareeyam director chief medical officer doctor Srikanth P Namboothiri എന്നിവർ സംസാരിച്ചു. Doctor K N Geetha, doctor R Reshma എന്നിവർ അവതാരകരായി.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് വിജയദശമിക്കാണ് വൈദ്യൻ ത്രിവിക്രമൻ നമ്പൂതിരിയും വൈദ്യൻ പരമേശ്വരൻ നമ്പൂതിരി, അതായത് ഞങ്ങളുടെ മുത്തശ്ശനും മുത്തശ്ശന്റെ ഏട്ടനും കൂടി ഇങ്ങനെയൊരു സ്ഥാപനത്തിനിവിടെ തുടക്കം കുറിക്കുന്നത്. തൊണ്ണൂറ്റി ഒമ്പതിൽ യഥാർത്ഥത്തിൽ ഇന്ന് കാണുന്ന അല്ലെങ്കിൽ ആധുനിക രീതിയിൽ പൂർവികമായിട്ടുള്ള രീതിയിലുള്ള ആയുർവേദത്തിൽ നിന്നും ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് ഉതകുന്ന തരത്തിലേക്ക് ആധുനിക റിസർച്ചിന്റെയും അല്ലെങ്കിൽ ഗവേഷണത്തിന്റെയും എക്യുപ്മെൻസിന്റെയും എല്ലാം സഹായത്തോടെ ആയുർവേദത്തെ മുമ്പോട്ട് കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹത്തോടെ അച്ഛനും ഡോക്ടർ എൻ പി പി നമ്പൂതിരിയും കൂടെ ഞങ്ങൾ കുട്ടികൾക്കും എല്ലാവർക്കും ചേർന്ന് അല്ലെങ്കിൽ അന്നൊരു ആരംഭം കുറിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
സാധാരണ എല്ലാവരും അലോപ്പതിയിലേക്ക് തിരിയുന്ന സാഹചര്യത്തിൽ ആയുർവേദം എങ്ങനെ നമ്മളുടെ ആരോഗ്യം, പ്രത്യേകിച്ച് കണ്ണ്, കണ്ണില്ലാതെ നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. കണ്ണിന്റെ കാഴ്ച എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് എന്തൊക്കെ ഇല്ല ഉണ്ടെന്ന് പറഞ്ഞാലും കണ്ണ് ആരോഗ്യപരമായിട്ട് നിന്നാൽ മാത്രമേ നമുക്ക് ഉൾക്കൊള്ളുവാൻ പറ്റുകയുള്ളൂ.
അപ്പോൾ ആ കണ്ണ് അവസാന വാക്കായിട്ട് ശ്രീധരീയത്തിൽ വന്ന് കെയറായിട്ട് സുഖപ്പെട്ടു പോകുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരെ, ആ ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് ഈ ശ്രീധരീയത്തിനോടുള്ള പ്രതിബദ്ധത, കടപ്പാട്, വിധേയത്വം ലോകത്തിലെല്ലായിടത്തും ഉണ്ട് എന്ന് യാഥാർത്ഥ്യം പറയട്ടെ.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.